വേവ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ മറ്റേ അരിഞ്ഞേ രണ്ടെണ്ണക്കെ അടിച്ചു ഹായ് നമസ്കാരം ഞാൻ ക്ലിസ്റ്റ്യൻ സ്റ്റീഫൻ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത് നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ അഹങ്കാരമായ നമ്മുടെ സ്വന്തം ഡയറക്ടർ ലിജോ ജോസ് പെല്ലുശ്ശേരിയോടൊപ്പമാണ് ഞാനിവിടെ ഇരിക്കുന്നത് ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് പോവാണ് ആ സിനിമയുടെ പേര് മൂൺ വാക്ക് എന്നാണ് ലിജോബായ് എന്താണ് മൂൺ വാക്ക് എന്നുള്ളതും അല്ലെങ്കിൽ മൂൺ വാക്ക് പ്രസൻ്റ് ചെയ്യുന്നത് ലിജോ ജോസ് പല്ലിശ്ശേരി പ്രസൻസ് എന്ന് പറഞ്ഞിട്ടാണ് മൂൺ വാക്ക് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത് എന്താണ് ലിജോബായ്ക്ക് മൂൺ വാക്കിനോടുള്ള താല്പര്യം സിബ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന ഒരു ഒരു മേഖലയിലേക്ക് ഇപ്പോൾ സ്പെഷ്യലി സിനിമാ മേഖലയെ സംബന്ധിച്ച് പുതിയ ഒരു ബ്രീഡ് ഓഫ് ആളുകൾ പുതിയ എനർജി പുതിയ ഫ്രഷ് ആയിട്ടുള്ള തോട്ടുകൾ വരുമ്പോഴാണ് ഒരു ഇൻഡസ്ട്രിയുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളർച്ച ഏറ്റവും നല്ല ഡയറക്ഷനിലുള്ള വളർച്ച സംഭവിക്കുന്നതാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് അത്തരം സിനിമകളുടെ ഭാഗമാവാൻ എക്കാലത്തും എനിക്ക് പേഴ്സണലി താല്പര്യമുള്ള ഒരാളും കൂടിയാണ് അപ്പോൾ നമ്മൾ തന്നെ പങ്കമാലി ഡയറീസ് പോലൊരു സിനിമ അത് ഒരുപാട് പേരുടെ ഒരു ഫ്രഷ് എനർജി ആ സിനിമയുടെ ഭാഗമായപ്പോഴാണ് ആ സിനിമയുടെ ഒരു ടോട്ടാലിറ്റി അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അതുപോലെ എനിക്ക് ഒരു ഒരു ന്യൂ ബാച്ച് എന്നൊക്കെ പറയാവുന്ന തരത്തിൽ വളരെ ആയിട്ടുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കോൺസെപ്റ്റ് അത്തരം ആളുകൾ ഒരുപാട് പേരുടെ യൂണിയൻ ഈ സിനിമയ്ക്ക് അകത്തുണ്ട് അപ്പോൾ ഓഫ് കോഴ്സ് അതിൻ്റെ ഭാഗമാവണമെന്ന് എനിക്ക് പേഴ്സണലി ആഗ്രഹം ഉണ്ടായെന്നുള്ളതാണ് സത്യം അപ്പോൾ ഞാൻ നേരെ തിരിച്ചു ചോദിക്കാം അപ്പോൾ ലിസ്റ്റിന് എന്തുകൊണ്ടാണ് അതിൻ്റെ ഭാഗമാവാൻ തീരുമാനിച്ചത് ഈ മൂൺ വാക്ക് സിനിമയെ പറ്റി ഞാൻ നേരത്തെ ഈവൻ കേട്ടിട്ടുണ്ട് ഞാൻ ഇതിന്റെ ഡയറക്ടറായിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു കാരണം എനിക്ക് ഇതിനോടൊരു താല്പര്യം തോന്നിയിട്ടുണ്ട് കാരണം എൻ്റെ ബാനറിൽ ഞാൻ ഇങ്ങനെ പുതിയ ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ട് മാത്രം പടം ചെയ്തിട്ടില്ല അപ്പോൾ അതുകൊണ്ടിട്ടുള്ള ഒരു താല്പര്യം കണ്ടിട്ട് ഞാൻ വിനോദമായിട്ട് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു പിന്നീട് ഞാൻ ലിജോബായനെ കാണും അപ്പോൾ ലിജോബായ് പ്രസൻസ് ചെയ്യുന്ന ഒരു പടം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അന്യഭാഷകളിലൊക്കെ കുറെ എന്താ പറയുക സിനിമകൾ ചെയ്തിട്ടുള്ളൊരു പ്രൊഡ്യൂസറാണ് അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഒരു ആസ് എ ഡയറക്ടർ എന്നുള്ള വാല്യൂ നമ്മൾ കേൾക്കാറുണ്ട് വളരെ സന്തോഷം അല്ല അപ്പം അങ്ങനെ ഉള്ളൊരു ഡയറക്ടറുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സണലി ഒരു സന്തോഷമുണ്ട് എൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ലിജോ ജോസ് പല്ലിശ്ശേരി പ്രസൻസ് എന്ന് പറയുന്ന ഒരു പടത്തിൻ്റെ നമ്മളും അതിൻ്റെ അകത്തൊരു ഭാഗമാകുന്നു എന്നുള്ളതാണ് എന്നെ ഈ സിനിമയ്ക്ക് അട്രാക്റ്റ് ചെയ്ത രണ്ടാമത്തെ ടീവിന് ഘടകം താങ്ക് യു അതേ അതേ തരത്തിൽ എനിക്കും ആ ഇത് വിശ്വാസം ഉണ്ടെന്ന് വിചാരിച്ചോളൂ ലിസ്റ്റിന് ഇതിൻ്റെ ഭാഗമാകുമ്പോൾ ഒരു ഒരു സ്ട്രോങ് എനർജി ഫോഴ്സ് ആണ് സിനിമയ്ക്കകത്തുള്ളതെന്ന് നമ്മൾ സിനിമ കണ്ടാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാം അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ യൂണിയൻ്റെ ഏറ്റവും വലിയ പ്രത്യേക അല്ല എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ ഒരു ഡാൻസ് ബേസ് ചെയ്തിട്ടുള്ള അല്ലെ ഡാൻസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള പൊളിറ്റിക് സിനിമ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എന്നാ മ്യൂസിക് ആയിട്ടുള്ള സിനിമകൾ പിന് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ പലതരത്തിലുള്ള സിനിമകൾ ഇപ്പം വന്നിട്ടുണ്ട് പക്ഷേ ഇങ്ങനത്തെ എനിക്ക് തോന്നുന്ന ഒരു ജോണറിലുള്ള സിനിമ വന്നിട്ടില്ലെന്നാണ് ഞാൻ അങ്ങനെ ഒരു സിനിമ സോങ്ങുള്ള ഉണ്ടല്ലോ അപ്പോ അതൊക്കെ ന്യൂ കമേഴ്സ് ആണ് എങ്കിലും കൂടി അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോ തണ്ണീർമത്തൻ ദിനങ്ങൾ ഇതൊക്കെ ന്യൂ കമേഴ്സ് ഉണ്ടെങ്കിൽ പോലും ഇങ്ങനത്തെ ഡാൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ മലയാളത്തിൽ ആദ്യതായിട്ട് ഇത് ബേസിക്കലി ഇപ്പോ എനിക്ക് തോന്നുന്നു അതായത് ഈ ബ്രേക്ക് ഡാൻസ് കൾച്ചറിൻ്റെ ഒരു ഒരു വരവുണ്ടല്ലോ ഇപ്പൊ മൈക്കിൾ ജാക്സൺ എൻ്റെ ഏറ്റവും പീക്കിൽ നിന്ന സമയത്തു നിന്നാണ് ഈ ബ്രേക്ക് ഡാൻസ് എന്ന് പറയുന്ന ഈ ഡാൻസ് കൾച്ചർ മുഴുവൻ ലോകത്തേക്കും വ്യാപിക്കുന്നത് അപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ചെറുപ്പകാലത്തൊക്കെ ഒരു ബ്രേക്ക് ഡാൻസ് സ്റ്റെപ്പെങ്കിലും അറിയാത്ത ഒരാളെ പോലും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല അപ്പോൾ ആ ഒരു കൾച്ചറ് അതിൻ്റെ സ്റ്റൈലിങ് ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും ന്യൂ ഏജിലുള്ള എല്ലാവരും ഒരുപക്ഷെ ആ സൈക്കിള് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടായൊരു സ്റ്റൈലിങ്ങിൽ യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ എലമെൻസിൽ ഡ്രസ്സിംഗിൽ ഇപ്പോൾ സ്റ്റൈലിംഗിനെ ഉദ്ദേശിച്ചത് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പാൻസും മുതൽ ലൂസ് ഫിറ്റ് ഷർട്ടും അതിൻ്റെ സ്റ്റൈലിംഗ് ഒക്കെ അതൊരു കൈൻഡ് ഓഫ് റെട്രോ റിപ്പീറ്റിംഗ് ആണ് ആക്ച്വലി ഇപ്പോൾ നടക്കാൻ പോകുന്നത് അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡാൻസ് കൾച്ചറിനെ ഭയങ്കര ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ് മൂൺ വോക്ക് മൂൺ വോക്ക് എന്ന് പറയുന്നത് തന്നെ ആക്ച്വലി ജാക്സന്റെ ഒരു സ്റ്റൈൽ ഓഫ് ഡാൻസ് തന്നെയാണ് ഇത് ചെയ്യുന്നത് അന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പറയും മറ്റേ ചില്ലേപ്പിടുത്തം കയ വെള്ളം കോരൽ എന്നൊക്കെ പറയുന്നൊക്കെ ഡാൻസ് സ്റ്റെപ്സ് ആയിരുന്നു അപ്പോൾ എല്ലാ മുക്കിലും മൂലയിലും ഒരു ഡാൻസ് ബ്രേക്ക് ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറും കുറച്ച് ബ്രേക്ക് ഡാൻസേഴ്സും ഉണ്ടാകുമായിരുന്നു കരാട്ടയൊക്കെ പഠിപ്പിക്കുന്ന പോലെ തന്നെ അപ്പോൾ ആ കൾച്ചർ അവരുടെ ലൈഫ് എനിക്ക് തോന്നുന്നു ഇതൊരു അമച്യോർ ഡാൻസിങ് ഗ്രൂപ്പിൻ്റെ ഒരു കഥയും അതോടൊപ്പം തന്നെ ആ ഒരു സമയത്തിന്റെയും അതിന്റെ കൾച്ചറിന്റെ കഥയും പറയുന്ന സിനിമയാണ് അപ്പൊ കൂടുതലും അവരുടെ ലൈഫിനെ ഫോളോ ചെയ്യുന്ന ഒരു സിനിമയാണ് അപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും ഡീറ്റെയിൽ ഈ സിനിമക്കകത്തുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്തു അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പങ്കമാലി ഡയറീസ് ഒക്കെ ഇറങ്ങിയപ്പോൾ ഉള്ള അതേ എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഞാൻ ഇതിന്റെ ഒരു റിലീസിന്റെ സമയത്തിൽ ഇരിക്കുന്നതും അതിന്റെ ഭാഗമാവാൻ ഞാൻ താല്പര്യപ്പെടുന്നതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് സാധാരണ സമൂഹത്തിൽ എ ബി സി കാറ്റഗറി ഉള്ള ആളുകളുണ്ട് അതായത് ഈ ഡാൻസിന്റെ കാറ്റഗറിയിൽ പണക്കാരൻ എന്നോ ഇല്ല സ്റ്റെപ്പുകൾ മാത്രമാണ് അപ്പൊ അതായത് എനിക്ക് തന്നെ ഇതിൻ്റെ അകത്ത് കുറെ നല്ല ചെറുപ്പക്കാര് ഇപ്പൊ അതായത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പ്രഭുദേവ ഇപ്പൊ എനിക്കൊക്കെ ഡാൻസ് കളിക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു വഴങ്ങത്തില്ല ശരീരം വഴക്കത്ര പീണിയതുണ്ടല്ലോ അപ്പൊ ഇങ്ങനെയുള്ള സിനിമകൾ കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊക്കെ മാക്സിമം ഞാൻ ഡാൻസ് ഒക്കെ കളിക്കും നമ്മളെ കല്യാണ വീട്ടിലൊക്കെ പണ്ട് ഡ്രിങ്ക്സ് ഒക്കെ ബീറോ അങ്ങനെയൊക്കെ അടിച്ചിട്ട് നമ്മൾ അതിന്റെ ഗ്രൂപ്പിന്റെ കൂടെ സ്റ്റഡി അതെ അങ്ങനത്തെ ഉള്ള ഡാൻസ് ഒക്കെയാണ് കളിച്ചിട്ടുള്ള ഒരു ഓർമ്മ വരുന്നത് പക്ഷെ ഇപ്പൊ അത് കാണുമ്പോഴും നമുക്കൊരു ഇതാകും പക്ഷെ ഇങ്ങനെയുള്ള സിനിമ ഒരു വൃത്തിയായിട്ട് ഒരു ഡാൻസോട് കൂടിയുള്ള ഡാൻസോടുകൂടിയുള്ള ഡെഫിനറ്റ്ലിപ്പോ അന്നത്തെ ഇപ്പൊ നമ്മൾ ഗാനമേള ഓർക്കസ്ട്രെ നടക്കുമ്പോ ഫ്രണ്ടില് കുറച്ച് ചേട്ടന്മാര് ഈ ബ്രേക്ക് അപ്പോ അതൊരു ഒരു വലിയ അടയാളപ്പെടുത്തിയാണ് ഒരു പീരീഡിനെയും അത് പ്രസൻറ്റ് ജനറേഷൻ എങ്ങനെയാണ് അതിനെ കണക്ട് ചെയ്തിരിക്കുന്നത് ആ കൾച്ചറുമായിട്ട് എന്നൊക്കെയുള്ള ഒരു ഭയങ്കര ഇൻട്രസ്റ്റിങ് സ്റ്റഡി പോലെയാണ് സിനിമ എനിക്ക് ഫീൽ ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രൂപത്തിൽ മൂൺ വാക്ക് ഇവരുടെ മുമ്പിൽ ആൾക്കാരുടെ മുമ്പിൽ എത്തിക്കാൻ ഉള്ള ആഗ്രഹത്തോടുകൂടിയാണ് നമ്മൾ കണ്ടുപിട്ടിരിക്കുന്നത് അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ വിനോദ് അതിൻ്റെ അതിൽ വർക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഫ്രഷ് ടാലൻസ് എന്നെ പറയണം അതുകൊണ്ടാണ് ഞാൻ ഒരു ആഫ്റ്റർ ഡയറീസ് ദ ന്യൂ ബാച്ച് എന്ന് പറയാൻ ആണ് എനിക്ക് ആഗ്രഹം ഒരു ഫ്രഷ് ന്യൂ ബാച്ച് ഉണ്ട് ഒരുപാട് പുതിയ ആളുകൾ മാത്രമുള്ള സിനിമയാണ് അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റിയും യു എസ് അല്ല അതുപോലെ തന്നെ ലിജോയെ പറഞ്ഞു നമുക്ക് ഈ സിനിമ അതായത് വെക്കേഷൻ തന്നെ വരണം അല്ലെങ്കിൽ ഒരു മെയ് മാസം തന്നെ നമുക്ക് ഏപ്രിൽ മെയ് മാസം തന്നെ റിലീസ് ചെയ്യാം എന്ന് അങ്ങനെ പറയാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ തോന്നാനായിട്ട് കാര്യം എന്താണ് കാരണം ഇതൊരു യൂത്തിന്റെ സിനിമയാണല്ലോ ആണ് ഇത് എനിക്ക് തോന്നുന്നത് ഒരു സമ്മറിലെ ഒരു ആഘോഷം ആ സിനിമയ്ക്കകത്തുണ്ട് അതിൻ്റെ പാട്ടുകളിലായിക്കോട്ടെ അതിൻ്റെ ഡാൻസ് മെറ്റീരിയലിലായിക്കോട്ടെ അവരുടെ ലൈഫിലായിക്കോട്ടെ അതൊരു ഒരു ഭയങ്കര വൈബ്രൻറ്റ് ഫ്രഷ് എനർജി പാക്ഡായിട്ടുള്ളൊരു ഒരു ഒരു സിനിമയാണത് അപ്പോൾ അതുകൊണ്ടാണത് ഒരു ഏപ്രിൽ മെയ് കാലത്ത് വരേണ്ടതാണെന്നും കാരണം ആ സമയത്താണ് ആ ഒരു ഒരു ഫ്രഷ് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്ന ആളുകൾ പ്ലസ് ടു കഴിഞ്ഞ് കോളേജിലേക്ക് മൂവ് ചെയ്യുന്ന ആൾക്കാര് എന്നൊക്കെ പറയുന്ന പോലെ ഒരു വലിയ സംഘമാണല്ലോ പഠനം കഴിഞ്ഞ് ജോലിയിലേക്ക് മൂവ് ചെയ്യുന്ന ആൾക്കാര് അപ്പോൾ പല തരത്തിലുള്ള ആൾക്കാരുടെ ഒരു ഒരു ഇൻ്റർവെൽ സ്പേസ് ഒരു ബ്രേക്ക് സ്പേസ് ആണ് ഏപ്രിൽ മെയ് മിക്കപ്പോഴും അപ്പോൾ ആ സമയത്താണ് ഇത് പുറത്തു വരേണ്ടത് ഒരു അവധിക്കാലം അത് തന്നെയാണ് ഒരു അവധിക്കാലത്തൊരാഘോഷം പോലെ ഞാനും കണ്ടിട്ട് ഇഷ്ടപ്പെട്ട സിനിമ ലിജോബായ്ക്കും അത്ര ഇഷ്ടപ്പെട്ട സിനിമ അപ്പൊ പുതിയ കുറെ ആൾക്കാർ ഇപ്പൊ അറിയാലോ ഇപ്പൊ പുതിയൊരു ആൾക്കാർ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് വളരെ ടഫ് ഒരു കാര്യമാണ് അപ്പൊ ആരുടെയെങ്കിലും ഒക്കെ ഒരു പിൻബല അതിനെ നന്നായിട്ട് ഈ വേണം അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരു നല്ല സിനിമ എന്ന് വിശ്വസിക്കുന്ന മൂൺ വാക്ക് എന്ന് പറയുന്ന സിനിമ ഒരുപറ്റം ചെറുപ്പക്കാര് അണിനി ഒരു സിനിമയാണ് അപ്പൊ അത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആദ്യപടി എന്തോണാണ് ഞാനും ലിജോവൈനെ ചെയ്തുകൊണ്ട് ഓക്കെ ഞങ്ങൾ തമ്മി കൈ കൊടുക്കുന്നത് അവർക്ക് ആരംഭിച്ചാൽ മോ വേവ് പറഞ്ഞ ഞങ്ങളുടെ നാട്ടിലൊക്കെ മറ്റേ അരി ബന്ധമെന്ന് ഞാൻ പറഞ്ഞേ രണ്ടെണ്ണൊക്കെ അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വേവ് വേവ്